അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ഖുർആൻ തദ്രീബു തിലാവ ഹിഫ്ള് പരീക്ഷ പേപ്പറുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മുസ്ഹഫിൽ നോക്കി ഓദിക്കാം. 1. സൂറത്തു നംലിൽ നിന്ന് 6, 7 ആയത്തുകൾ. വ ഇന്നക ലതുലഖാ മുതൽ തസ്തലൂൻ വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإنك لتلقى القرآن من لدن حكيم عليم. إذ قال موسى لأهله إني آنست نارا سآتيكم منها بخبر أو آتيكم بشهاب قبس لعلكم تصطلون. صدق الله العلي العظيم. ഈ ഭാഗങ്ങളാണ് ഓതേണ്ടത്. മാർക്ക് മാനദണ്ഡം. 1. അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം. അക്ഷരങ്ങൾ അതിൻ്റെ മഖ്റജുകളൊക്കെ അനുസരിച്ച് വളരെ ക്ലിയറായിട്ട് കറക്റ്റായിട്ട് ഓതിയാൽ, അതോടുകൂടി ഇടർച്ചയില്ലാതെ തപ്പിത്തടച്ചിലില്ലാതെ നല്ല ഒഴുക്കോടുകൂടി ഓതിയാൽ അതിനുള്ളത് 18 മാർക്കാണ്. 2. ഇസ്തിഗ്ലാഇൻ്റെ അക്ഷരത്തിൻ്റെ ഉച്ചാരണത്തിന് 3 മാർക്ക്. ഇസ്തിഗ്ലാഇൻ്റെ 7 അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾ നാവ് കനപ്പിച്ച് അണ്ണാക്കിലേക്ക് ഉയർത്തി വായ നിറച്ചുച്ചരിക്കണം. അത് പാലിച്ചാൽ അതിന് 3 മാർക്കുണ്ട്. 3. സാക്കിനായ മീമിൻ്റെ ഇദ്ഗാമിന്, സാക്കിനായ മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ ഇദ്ഗാമ് ചെയ്യണം. അത് ആ രീതിയിൽ തന്നെ ഓതിയാൽ അതിന് 3 മാർക്കാണ്. 4. സാക്കിനായ മീമിൻ്റെ ഇഖ്ഫാഇന്, സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാ, അത് കറക്റ്റ് ചെയ്താൽ 3 മാർക്ക്. 5. സാക്കിനായ മീമിൻ്റെ ഇൽഹാറിന്, സാക്കിനായ മീമിന് ശേഷം ബാഉം മീമും അല്ലാത്ത ഏത് അക്ഷരം വന്നാലും ഇൽഹാർ ചെയ്ത് ഓതണം. വ്യക്തമായി മീമിനെ മണിക്കാതെ ഓതണം. അത് ചെയ്താൽ അതിന് 3 മാർക്കുണ്ട്. 2. ശരി അടയാളപ്പെടുത്താം. സാക്കിനായ മീമിൻ്റെ വിധികൾ. ഇവിടെയുള്ള സാക്കിനായ മീമിൻ്റെ വിധിയിൽ ഏതാണോ ശരി അത് അടയാളപ്പെടുത്തുക. 1. ഇൻ കുന്തും മൂഖിനൂൻ. ഇവിടെ സാക്കിനായ മീമുള്ളത് കുന്തും ഇവിടെയാണ്. അതിനുശേഷം മൂഖിനൂൻ എന്ന ഹർക്കത്തുള്ള മീമാണ്. സാക്കിനായ മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ നിയമം ഇദ്ഗാമാണ്. അപ്പോൾ ഇവിടെ ഇദ്ഗാമാണ് ശരി. ഇതിൽ ഓരോ ചോദ്യത്തിനും 2 മാർക്ക് വീതമാണുള്ളത്. 2. ല ഇല്ലം തഹി. ഇവിടെ സാക്കിനായ മീമ് ലം എന്നതാണ്. അതിനുശേഷം താ ആണ് വന്നത്. സാക്കിനായ മീമിന് ശേഷം ബാഉം മീമുമല്ലാത്ത ഒരു അക്ഷരം വന്നാൽ ഇൽഹാറാണ് നിയമം, അഥവാ വെളിവാക്കി മണിക്കാതെ ഉച്ചരിക്കണം. ഇവിടെ ഇൽഹാറാണ് ശരി. 3. മിൻ അർളിക്കും ബിസിഹ്രി. സാക്കിനായ മീമിന് ശേഷം ബാ ആണ് വന്നിട്ടുള്ളത്, കസറുള്ള ബാ. സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ നമുക്കറിയാം ഇഖ്ഫ ആണ് നിയമം, മറച്ച് മണിച്ച് ഓതണം.
അക്ഷരങ്ങൾ എഴുതാം. 1, മിൻ അഖ്സൽ മദീനത്തി, ഹുറൂഫുൽ ഖൽഖലത്താണ് ഇതിൽ നിന്ന് നാം കണ്ടെത്തേണ്ടത്. എന്നിട്ട് ഈ കള്ളിയിൽ എഴുതണം. ഖുതുബ് ജദ് എന്ന ഹുറൂഫുൽ ഖൽഖലത്തിൽ നിന്ന് ഏതാണ് ഇവിടെ വന്നത്? ഖാഫാണ് വന്നത്. അപ്പോൾ ഈ ഖാഫ് ഇവിടെ എടുത്തെഴുതുക. 2, മിനൽ മുഹ്ലരീൻ, ഹുറൂഫുൽ ഇസ്തിഅല ആണ് ഇതിൽ നിന്ന് എടുത്തെഴുതേണ്ടത്. ഖുസ്വ ലിഗ്ത്തിൻ ഖിൽ, അതിൽ നിന്ന് ളാദാണ് ഇവിടെ വന്നത്. ലിഗ്ത്തിൻ, അവിടെയുള്ള ളാദ്, ആ ളാദിനെ ഈ കള്ളിയിലേക്ക് എടുത്തെഴുതാം. ഇതിനും ഓരോന്നിന് 2 മാർക്കാണ്. 4, വേർതിരിക്കാം. ബാ, ഖാ, ജീം, ഗൈൻ, ദാൽ. 1 ഹുറൂഫുൽ ഇസ്തിഅലാ, 2 ഹുറൂഫുൽ ഖൽഖല. അപ്പോൾ ഈ അക്ഷരങ്ങളെ ഹുറൂഫുൽ ഇസ്തിഅലാവും ഹുറൂഫുൽ ഖൽഖലയും വേർതിരിച്ച് എടുക്കുക. ബാ ഖുതുബ് ജദ്, അവിടെ ഉള്ളതാണ് ബാ, അപ്പോൾ അത് ഹുറൂഫുൽ ഖൽഖലത്താണ്. ഖാ ഖുസ്സ ലിഗ്ത്തിൻ ഖിൽ, അതിൽ ഫസ്റ്റത്തെ അക്ഷരം ഖുസ്സ അല്ലേ, ഖാ ആണ്, അപ്പോൾ അത് ഇസ്തിഅല ആണ്. ജീം ഖുതുബ് ജദ്, ജദ് അവിടെ ജീമുണ്ട്, അപ്പോൾ അത് ഹുറൂഫുൽ ഖൽഖലത്താണ്. ഖുസ്സ ലിഗ്ത്തിൻ, ലിഗ്ത്തിൻ, അവിടെ ലിഗ്ത്തിൻ എന്നതിൽ നടുവിലുള്ള ലിഗ് അവിടെ ഗൈനാണ്, അപ്പോൾ അത് ഹുറൂഫുൽ ഇസ്തിഅലയിലാണ് വരുന്നത്. ദാല് ഖുതുബ് ജദിലെ അവസാനത്തെ അക്ഷരമായ ദാലാണ്, അപ്പോൾ ഹുറൂഫുൽ ഖൽഖലത്താണ്. ഇതിന് ടോട്ടൽ 10 മാർക്കാണുള്ളത് ഇൻഷാ അല്ലാഹ്. എന്നാൽ ഹിഫ്ളിൻ്റെ ഭാഗം നോക്കാം. തഹ്ഫീദുൽ ഖുർആൻ, ഖുർആൻ മനപ്പാഠം. കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഒതുക്കാം. 1, സൂറത്തുൽ അഅ്ല തുടക്കം മുതൽ 7 ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗുസാഅൻ അഹ്വാ സനുഖ്രിഉക ഫലാ തൻസാ ഇല്ലാ മാ ശാഅ അല്ലാഹ് ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. ഇത്രയും ഭാഗങ്ങളാണ് ഓതേണ്ടത്. 2, സൂറത്തുൽ അലഖ് 6 മുതൽ 13 ആയത്തുകൾ. ഈ രണ്ട് ചോദ്യങ്ങൾക്കും 22 മാർക്കാണുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർ റആഹു ഇസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജ്അ അറഅയ്ത അല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ അറഅയ്ത ഇൻ കാന അലൽ ഹുദാ ഔ അമറ ബിത്തഖ്വാ അറഅയ്ത ഇൻ കദ്ദബ വതവല്ലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. അതുവരെയാണ് ഓതേണ്ടത്. 3, റബ്ബന ആമന്ന മുതൽ ഖൈറുർ റാഹിമീൻ വരെ. ഇത് ദുആ ഉൽ ഖുർആൻ എന്ന ഭാഗത്ത് വരുന്നതാണ്. റബ്ബന ആമന്ന ഫഗ്ഫിർ ലനാ വർഹംന വഅൻത ഖൈറുർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് ഇത്രയും.